ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളുള്ളത് മലപ്പുറത്തെ റോസ് ലോഞ്ചിലാണ്. നോമ്പൊക്കെ തുറന്നൊന്ന് ഫ്രീ ആവുമ്പോൾ നമ്മൾ സാധാരണ ഒരു മോര് കുടിക്കാൻ പോലും അച്ചാർ തിന്നാൻ പോലൊക്കെ ഒരു പതിവുണ്ടായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇവിടെ മലപ്പുറത്തേക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ കുറെ ഇഫ്താർ ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു ദിവസം ഇങ്ങനെ പോകണമെന്ന് രണ്ട് ദിവസമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഫിക്സ് ചെയ്ത് ഇന്നങ്ങോട്ട് പോന്നു. പെട്ടെന്നുണ്ടായിരുന്ന ഒരു പ്ലാനാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പാർക്കിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ കുറെ അപ്പുറം കൊണ്ടുപോയാണ് പാർക്കൊക്കെ ചെയ്തത്. അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് എൻറ്റർ ചെയ്യാണ്. ഇതിപ്പോ റോസ് ലോഞ്ച് ആ ഒരു ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് ഇങ്ങനെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്ത് അവിടെ കുറെ ചോക്ലേറ്റ്സും പാനിപൂരി, അതുപോലെ തന്നെ കുറെ അച്ചാറുകൾ, മോര് സോഡ, വേഫിൾസ്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ പുറത്തുണ്ട്. പിന്നെ ഇത് കൂടാതെ റോസ് ലോഞ്ചിന്റെ അകത്ത് സെപ്പറേറ്റ് ഇഫ്താർ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് നോമ്പ് തുറക്കാൻ മുന്നേ പ്രീ ബുക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് നോമ്പ് തുറക്കാം. അൺലിമിറ്റഡ് ഫുഡ് കാര്യങ്ങളൊക്കെ. അവിടുത്തെ കാര്യങ്ങൾ ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. നമ്മൾ പിന്നീട് ഒരു ദിവസം അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വന്നത് ദേ ഈ പുറത്തുള്ള ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ അവിടെ ലുക്കൈമത്ത് ഉണ്ടായിരുന്നു. ലുക്കൈമത്ത് എന്ന് പറയുന്നത് ഒരു അറേബ്യൻ സ്വീറ്റ് ഡിഷാണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു സംഭവം കൂടി ഉണ്ട്, ഈ ഒരു ചോക്ലേറ്റ്, ഹോട്ട് ചോക്ലേറ്റ്. അപ്പോൾ ഹൈമിക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡാർക്ക് ചോക്ലേറ്റും ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റും ഉണ്ട്. രണ്ടും സെപ്പറേറ്റ്ലി അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടും വാങ്ങിക്കാം. അപ്പോൾ ഹൈമിക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് അത്ര അങ്ങോട്ട് എനിക്കിഷ്ടമായില്ല. പക്ഷെ ഹൈമിക്കും ഒക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ അവരതൊക്കെ അങ്ങനെ കഴിച്ചു. പിന്നെ ലുക്കൈമത്ത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്തങ്ങോട്ട് എടുത്തതിലേക്ക് സിറപ്പ് ഒഴിച്ച് അപ്പം തന്നെ കഴിക്കുകയാണ് ഏറ്റവും ടേസ്റ്റ്. അതൊന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് അലിയാൻ തുടങ്ങും. അപ്പം അത്ര ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു വൈബ് എന്ന് പറയുന്ന ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടി ഇങ്ങനെ കഴിക്കുക എന്നുള്ളതാണ്.
എങ്ങനെ
ഞാൻ അപ്പോഴത്തേക്കും ദാ തൊട്ടപ്പുറത്ത് തന്നെയാണ് ലുക്കൈമത്ത് ഫ്രൈ ചെയ്യണത്. അപ്പൊ ലുക്കൈമത്തും നമ്മൾ ഒരു പ്ലേറ്റ് വാങ്ങിച്ചു. ഒരു പ്ലേറ്റിന് ഫിഫ്റ്റി റുപ്പീസ് എങ്ങാണ്ടോ ആയിരുന്നു. ഞാൻ ചെന്നപ്പോൾ അവരിങ്ങനെ റെഡി ആക്കി വെച്ചൊരു പ്ലേറ്റ് ആണ് കേട്ടോ എനിക്ക് എടുത്തു തന്നത്. ഞാനത് വാങ്ങി ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയപ്പം നെക്സ്റ്റ് പുതിയ സെറ്റ് ഫ്രൈ ചെയ്ത് ഇടുകയും ചെയ്തു. അപ്പം എനിക്ക് തോന്നി അത് മതിയായിരുന്നു എന്ന് കേട്ടോ. കാരണം ആ ക്രിസ്പിനെസ്സോട് കൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്.
മധുരല്ലേ? ഇത് വേണ്ട.
അപ്പോൾ നമ്മളിതാ ലുക്കൈമത്ത് ഹൈമി വാങ്ങിച്ച ആ ഒരു ഹോട്ട് ചോക്ലേറ്റിലും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കായിരുന്നു കേട്ടോ. അത് വേറൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആക്ച്വലി ലുക്കൈമത്തിന്റെ മുകളിലൂടെ ഒരു സിറപ്പ് അവർ ഒഴിച്ചിട്ടാണ് കേട്ടോ തരിക, ഒരു ഷുഗർ സിറപ്പ്. വേറെ എന്തൊക്കെയോ ആഡ് ചെയ്യും. അപ്പോൾ അതങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ വെള്ള എള്ളും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം ഈ നോമ്പിനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലാതെ ഒരു ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കാറുണ്ട് ഈ ഒരു ഐറ്റം. പിന്നെ നമ്മൾ നേരെ അടുത്ത സ്റ്റാളിലേക്ക് വന്നു. ഓരോരോ സ്റ്റാളുകൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് വരികയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഉള്ളത് ഈ ഒരു ഉപ്പുമുളകൊക്കെ തേച്ച മാങ്ങ ഉണ്ട്, അതുപോലെ മോര് സോഡ, മുന്തിരി സോഡ, നാരങ്ങ സോഡ, ഇങ്ങനെ പല ടൈപ്പ് സോഡകളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. മാങ്ങയോ നെല്ലിക്കയോ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മോര് സോഡ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മോര് സോഡയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മോര് സോഡയ്ക്ക് പകരം ആദ്യം നമുക്ക് മുന്തിരി സോഡ മാറി തന്നു. പിന്നെ നമ്മൾ മോര് സോഡ തന്നെ വാങ്ങിച്ചു. അങ്ങനെ മോര് സോഡയൊക്കെ കുടിച്ചു, ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നേരെ അടുത്ത സ്റ്റാളിലേക്ക് പോവാണ്. ഇവിടെ കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊക്കെ ഷവർമ്മ, കുറേ കബാബ്സ്, ഫ്രൈസ്, സാലഡ്സ്, വേഫേഴ്സ്, അതുപോലെ പാൻ കേക്ക്സ്, ഇഷ്ടംപോലെ പല പല ഐറ്റംസും ഉണ്ട്. പിന്നെ ഇതിൽ ഇവിടെ ആണെങ്കിൽ സെപ്പറേറ്റ് ഒരു ഏരിയയിൽ ഈ ഹുക്ക സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാം. ഫാമിലീൻ്റെ ഒക്കെ കൂടെ ഒക്കെ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും. ദാ ഇവിടെയാണ് ആ ഒരു ഹുക്ക അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഗ്യാദർ ചെയ്ത് ഒരുമിച്ചിരുന്ന് വലിക്കാനൊക്കെ പറ്റിയൊരു സ്പേസ്. പിന്നെ ഇതാ അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് ഷവർമ റോൾ, ലെബനീസ് റോൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. ഇവിടുത്തെ സ്മെല്ലൊക്കെ എന്നെ മൂക്കിലേക്ക് അടിച്ച് കയറായിരുന്നു കേട്ടോ. ഷവർമയൊന്നും സംഭവം തിന്നാനുള്ള ഒരു ഗ്യാപ്പൊന്നും വയറിലില്ല. ആക്ച്വലി നോമ്പൊക്കെ തുറന്ന് ഒരുപാട് ഫുഡൊക്കെ കയറ്റിയിട്ടാണ് വരവ്. പക്ഷെ എന്നാലും ഓരോന്നിൻ്റെ സ്മെല്ലും ആ ഒരു അപ്പിയറൻസും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ വീണ്ടും നമ്മൾ കുറേ സാധനങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് മറ്റൊരു സ്റ്റാളുണ്ട്, ഇങ്ങനെ കാട, കുഞ്ഞിക്കോഴി, അങ്ങനെ പല ഐറ്റംസും ഉള്ള അവിടുത്തെ മെനു ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. പപ്പടമുണ്ട്, കുറുമയുണ്ട്, നെയ്ച്ചോറുണ്ട്, ടിക്ക, കബാബ്സ്, പിന്നെ ബീഫ് ബിരിയാണി, കപ്പ, അതുപോലെ മട്ടൻ അലീസ് ആയിരുന്നു തോന്നുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ബാക്കി കുറേ സമൂസ അങ്ങനത്തെ കടികൾ വേറെ ഉണ്ട്, സാലഡ്സ് ഉണ്ട്, ഇളനീർ പായസം ഉണ്ട്. ഇളനീർ പായസമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഫ്രൈ പാൻ്റെ സെക്ഷനാണ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ആ ഒരു ഇളനീർ പായ പായസമൊക്കെ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളൊരു രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു. ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപയായിരുന്നു. അത് കുറച്ച് ക്വാണ്ടിറ്റി കേട്ടോ, അത്യാവശ്യം ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തോന്നി. അതായത് കുറച്ച് ക്വാണ്ടിറ്റിക്ക് തേർട്ടി റുപ്പീസ് എന്നുള്ള. പക്ഷേ ടേസ്റ്റ് അപാരമായിരുന്നു കേട്ടോ. ഞാൻ എടുത്ത് പറയാണ്, കാരണം എനിക്ക് അത്ര ഇഷ്ടമായി. ഒന്നാമത് ഇളനീർ പായസം, ഇളനീർ ജ്യൂസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്നും കുറേ സംഭവങ്ങൾ കഴിച്ചു. പിന്നെ ഇവിടുന്ന് റൂഹഫ്സ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്പോട്ടിൽ നിന്ന്. പിന്നെ പാൻ കേക്കും വേഫേഴ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാട പൊരിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കബാബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ സാധനങ്ങൾ കഴിച്ചു കേട്ടോ. ഷവർമയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം എങ്ങാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇനി ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഇപ്പുറത്ത് മറ്റൊരു സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ. പാനിപൂരി, ഗോൽഗപ്പ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. ഗോൽഗപ്പ തന്നെയല്ലേ പറയുന്നത്? ആ, അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ള ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാനിപൂരി ഓർഡർ ചെയ്ത് അത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ panipuri last all India all Kerala ട്രിപ്പിൻ്റെ സമയത്ത് കോളേജിൽ നിന്ന് പോയപ്പോൾ എങ്ങാനും കഴിച്ചതായിരുന്നു. അന്ന് ഒരു തോൽവി പാനിപ്പൂരി കഴിച്ചതോട് കൂടിയിട്ട് എനിക്ക് പാനിപ്പൂരി എന്നുള്ള സാധനമേ വെറുത്തുപോയി. പിന്നെ ഇത്രയും കാലം ഞാനത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രോബബ്ലി ഒരു ത്രീ ഇയേഴ്സ് ആയിട്ടുണ്ടാവും കഴിച്ചിട്ടേ ഇല്ല. അതിനുശേഷം ഞാൻ ഇവിടുന്ന് കേട്ടോ കഴിക്കണേ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനൊരു പേടിയോട് കൂടിയാണ് വായിലേക്ക് ഇങ്ങനെ ഇട്ടത്, പക്ഷെ കൊള്ളായിരുന്നു.
രസമുണ്ടോ? അതിമേ നോട്ടെ,
ഇത് വേണ്ടില്ലേ? ഉമ്മച്ചി എന്തൊന്ന് പരീക്ഷിക്കും.
എനിക്ക് വേണം.
കഴിക്കണ്ടേ? നൈമിയ അതോ ഇച്ചരേ കഴിഞ്ഞപ്പോത്തിന്.
ഇഞ്ഞല്ല, ഇപ്പൊ വരും.
ഈ പറഞ്ഞോ?
ആ, അത് കാടനെ പറഞ്ഞേ.
അപ്പൊ ഷായ് ഇവിടെ ഒരു കാട പൊരിച്ചത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഉമ്മച്ചിയും ഷായും വലിയ കാര്യമായിട്ട് മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അടുത്ത് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് ചിക്കൻ ടിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഹരിയാലി, പിന്നെ മലായി, പിന്നെ നോർമലും ആയിരുന്നു എന്ന് തോന്നണു. അതൊന്നും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഒന്നാമത് ഇതൊന്നും അത്ര അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചതിന്റെ ചൂടല്ല, പിന്നെ എടുത്തിട്ട് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി തരൊക്കെയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ കാടയൊക്കെ ആണെങ്കിൽ കുഞ്ഞി കാടയായിരുന്നു കേട്ടോ. അങ്ങനെ ചിലത് ടേസ്റ്റ് ഉണ്ട്, ചിലത് not up to expectations അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മളെല്ലാം അങ്ങോട്ട് കഴിച്ചു. പിന്നെ നമ്മൾ എത്തിയപ്പോഴാണെങ്കിലും ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടും കൂടി ആയിരിക്കും എല്ലാം കുറച്ച് തണുത്തും കൂടി പോയത്.
അമ്പതാ പറഞ്ഞേ, ഒന്ന് അഞ്ച് പൂജ്യം. പച്ച രസമുണ്ട്.
ആടെ കണ്ടൂടെ?
രസമുണ്ടോ?
ഷവർമ്മയാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ ഒരു രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഇങ്ങോട്ട് വന്ന് സംസാരിച്ച് വീഡിയോസൊക്കെ കാണാറുണ്ട്, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷമായി. പിന്നെ നമുക്കതൊന്നും വീഡിയോ എടുക്കാനൊന്നുള്ളൊരു ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം തിരക്കൊക്കെ ആയിരുന്നു.
നിന്റെ സെയിം ഷർട്ട്.
എനിക്ക് വേണം.
തണുപ്പാണോ? എനിക്ക് വേണം. രസമുണ്ടോ? അയിമിക്ക് അയിമ പായസം വേണോ? അങ്ങോട്ട് രസമുണ്ടോ? തേന വരുന്നില്ലല്ലോ. നോട്ടാ അയിമേ, ഞാനുണ്ട് നോട്ടാ അയിമ.
ഈ വാഫിൾസ്, പാൻ കേക്ക്സ് ഇതൊന്നും ഒട്ടും ഒരു ചൂടോ ടേസ്റ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതുകൊണ്ടാണ് തോന്നുന്നു, ഒന്നാമത് ചൂടില്ലാണ്ടാണ് തോന്നുന്നു ആ ടേസ്റ്റ് ഒന്നും ഇല്ലാത്തത്. നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു പ്രോബബ്ലി അകത്തുള്ള ഇഫ്താർ പാർട്ടിയിലെ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ പാനാണ് അകത്ത് നടത്തുന്നത്. അപ്പോൾ അവരുടെ ഈ ഒരു സ്റ്റാളിൽ അകത്തുനിന്നുള്ള എക്സസ് ഫുഡൊക്കെ ഇവിടെ സെയിൽ ചെയ്യായിരുന്നു. ഇൻ എ സെൻസ് അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കത് ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റില്ല ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ എന്ന് മാത്രം. ഇപ്പൊ കുടിച്ചത് ഇളനീർ പായസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ വീണ്ടും വാങ്ങി കുടിച്ചു, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളിവിടെ വരികയാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റം ആണ് ഈ ഒരു ഇളനീർ പായസം. പിന്നെ അതുപോലെ പാനിപ്പൂരി. പാനിപ്പൂരി ആ മസ്റ്റ് ട്രൈ എന്ന് പറയില്ല, പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. If you like panipuri നിങ്ങൾക്ക് ഇവിടുത്തെ എന്തായാലും ഇഷ്ടമാവും. അങ്ങനെ പിന്നെ ഷവർമ്മ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. പിന്നെ ഉമ്മച്ചിപ്പോൾ വാങ്ങുന്നത് മട്ടൺ അലീസയാണ്. മട്ടൺ അലീസ തന്നെ ആയിരുന്നില്ല, അത് ചിക്കൻ അലീസ ആയിരുന്നോ? മട്ടൺ അലീസ എന്ന് പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ കേട്ടോ. മട്ടൺ അലീസ തന്നെ ആയിരുന്നു എന്ന് തോന്നുന്നു. അത് ഒരു ഓക്കെ ഓക്കെ അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിക്ക് വേണമെങ്കിൽ ഷുഗർ ഇട്ടിട്ടും കഴിക്കാമെന്ന് അവർ സജസ്റ്റ് ചെയ്തപ്പോൾ ഷുഗറും കൂടി ഇട്ടു. അപ്പോൾ അത് അതിലും കുറച്ചും കൂടെ ഇഷ്ടമില്ലാതെ ആയിപ്പോയി. എനിക്കറിയില്ല എന്ത് പറ്റിയെന്നറിയില്ല. പക്ഷെ ചില സാധനങ്ങൾ നല്ല അടിപൊളിയായിരുന്നു, ചില സാധനങ്ങൾ അത്ര പോരായിരുന്നു, അങ്ങനെ ആയിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ വാങ്ങിച്ചതെല്ലാം ട്രൈ ചെയ്തു. പിന്നെ നമ്മളങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എല്ലാം വാങ്ങുന്നില്ല, കുറച്ച് കുറച്ചൊക്കെയാണ് വാങ്ങുന്നുള്ളൂ. അതിന് നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണെങ്കിൽ നമ്മൾ വീണ്ടും വാങ്ങിക്കും, അങ്ങനെയായിരുന്നു. ഈ ഷവർമയൊക്കെ തൊട്ട് ഇപ്പുറത്തെ സ്റ്റാളാണ് കേട്ടോ, അത് വേറെ ടീമിൻ്റെയാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇപ്പോഴും ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് പോയൊക്കെ നോക്കുക. ഇത്രയൊക്കെ കഴിച്ചിട്ടും ഹൈമി ലാസ്റ്റ് ഗോലി സോഡ വേണം, ഗോലി സോഡ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നത്തിലായിരുന്നു കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.